Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കി തൻ്റെ പരാതി പറയാൻ വേണ്ടി അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നതാണ്. പക്ഷെ അരുന്ധതി കൊടുത്തത് നല്ല മുട്ടൻ പണിയാണ്. ഭർത്താവിനെ മാന്യമായി അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കാനാണ് പറഞ്ഞു കൊടുത്തത്. അത് കേട്ടപ്പോൾ പിങ്കി ഒന്ന് തളർന്നു. മോഹിനിക്കും അതുപോലെ തന്നെ പവിത്രയ്ക്കും ഒന്നും പിന്നെ ഒന്നും പറയാനില്ല. എന്തായാലും അരുന്ധതി കൊടുക്കേണ്ട മറുപടി തന്നെ കൊടുത്തല്ലോ. അർജുൻ നയനയുടെ താളത്തിനൊത്ത് തുള്ളാൻ കാരണക്കാരി അത് പിങ്കി തന്നെയാണെന്നുള്ള കാര്യം പറയുവാണ് അരുന്ധതി. അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കുന്നതായിരിക്കും നല്ലതെന്ന്. അത് അവസാനിപ്പിക്കാനുള്ള പ്രതിവിധി പിങ്കി മാത്രമാണെന്ന് പിങ്കി തിരിച്ചറിയുകയും വേണം. അല്ലാതെ ഇതിനകത്ത് മറ്റാർക്കും ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം അരുന്ധതി പറഞ്ഞെടുത്ത് പിങ്കി ഇനി മിണ്ടിയിട്ട് കാര്യമില്ലല്ലോ അതും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പിങ്കി ആണെന്നുണ്ടെങ്കിൽ കലി കയറി ഛേ ഛേ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയത്താണ് നമ്മുടെ അർജുനും അതുപോലെ നയനയും കൂടെ പുറത്തു പോയതിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് പവിത്ര അങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ പിങ്കി ഉപദേശിക്കാൻ തുടങ്ങുന്നു. അന്നേരം ദേ പവിത്ര, നീ കൂടുതൽ വിളച്ചിലെടുക്കരുത് കേട്ടോ, മുറ്റത്തേക്കൊന്ന് എടുത്ത് അപ്പൊ വരുമല്ലോ, എവിടെ പോവുക, എങ്ങോട്ട് പോവുക, ആരെ കാത്തു നിൽക്കുക, എന്തൊക്കെയാ അറിയേണ്ടത്, നിനക്ക് മാത്രമല്ല ഞാൻ പറയുന്നില്ല, ആ ചെറിയമ്മായിക്ക് തന്നെയാണല്ലോ പണി എന്നൊക്കെ പറഞ്ഞപ്പോ അയ്യോ ദേ ദേഷ്യം വന്നല്ലോ പിങ്കി ചേച്ചിക്ക്, അപ്പം ഞാൻ ഉദ്ദേശിച്ച കാര്യം തന്നെയാണെന്ന് പവിത്ര പറയുന്നു. നീ എന്താ ഉദ്ദേശിച്ചതെന്ന് പിങ്കി ചോദിച്ചു. അത് പിങ്കി ചേച്ചിക്ക് അറിയാമല്ലോ, ഫോട്ടോഷൂട്ടിന് പോയ രണ്ടുപേരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. യുവതിയായ ഈ ഭാര്യ അസ്വസ്ഥയും. ഇങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടോ ചേച്ചി എവിടെയെങ്കിലും എന്ന് ചോദിച്ചപ്പം നീ എന്താ എന്നെ കളിയാക്കുകയാണോ പവിത്ര എന്ന് ചോദിച്ചു പിങ്കിയെ. എനിക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ലെന്നാണോ നീ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഹാ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലെന്നാണോ പിങ്കി ചേച്ചി കരുതി വെച്ചിരിക്കുന്നത് എന്ന് പവിത്ര അന്നേരം പിങ്കിയോട് ചോദിച്ചു. അർജുനേട്ടനും നയനയും പോയപ്പോ മുതൽ തുടങ്ങിയതാണല്ലോ ഈ വെപ്രാളവും ടെൻഷനും ഒക്കെ. ആദ്യമേ തന്നെ പറഞ്ഞിരുന്നല്ലേ കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിക്കൊണ്ട് പോകുന്ന, അന്നേരം കേട്ടില്ലല്ലോ. മിണ്ടാണ്ട് പൊയ്ക്കേ പവിത്ര, എന്നെ ഇന്ന് അടിമേടിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അന്നേരം പിങ്കി അവിടെ നിന്ന് ഓടിച്ചിട്ടു എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. പവിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോ പിങ്കി ഇങ്ങനെ ആകെ അസ്വസ്ഥയായിട്ട് ഇങ്ങനെ നിൽക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അവർ രണ്ടുപേരും കൂടെ ബുള്ളറ്റിനെ കെട്ടിപ്പിടിച്ച് വരുന്നതാ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര കലിപ്പും ദേഷ്യവും. വണ്ടി കൊണ്ടുവന്ന് നിർത്തി പിങ്കിയെ കുറച്ച് നേരം അവർ രണ്ടുപേരും നോക്കി. എന്നിട്ട് വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി. പിങ്കിയാണെ പല്ലു ഓർമ്മ പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുവാണേ. തുള്ളിച്ചാടി അർജുൻ്റെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലുക. എന്നിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, രാവിലെ അർജുൻ പോയത് മറ്റേത് വേഷത്തിലാണല്ലോ, പിന്നെ ഇതിപ്പോ എവിടുന്നാ പുതിയ ഷർട്ട് എന്ന് ചോദിച്ചു പിങ്കി. അപ്പൊ നല്ലത് കണ്ടപ്പോ വാങ്ങിച്ചിട്ടു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പറയാ. പിങ്കി അന്നേരം ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ. പവിത്രയെ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് ആലോചിക്കുവാണേ. അപ്പോൾ രാവിലെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് എന്തെന്ന് പിങ്കി ചോദിച്ചു. ഷർട്ടൊന്നും മാറിയെന്നല്ലേ ഉള്ളൂ, വേറൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് അർജുനും പിങ്കിയോട് പറഞ്ഞു. പവിത്ര പറഞ്ഞെല്ലാം ദേഷ്യത്തോടെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്ന് പിങ്കിക്ക് അർജുൻ വന്നപ്പോൾ ഇടിവിട്ട് പണിയാ കൊടുത്തു. നയന ഇതൊക്കെ കണ്ടു പിന്നെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. നീ വാ നയനാന്നും പറഞ്ഞു നയനയും കൂട്ടിക്കൊണ്ട് പിങ്കി അകത്തേക്ക് കയറി പോണു.
അതും പിങ്കിയെ കറിവേപ്പില പോലെ ആട്ടി തുപ്പിയിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ പിങ്കി ഇങ്ങനെ അവിടെ ആകെ തകർന്ന് നിൽക്കുമ്പം നയനിയും അർജുനും കൂടി നേരെ റൂമിലേക്ക്, അതായത് ഹോളിലേക്ക് ചെല്ലുന്നു. അമ്മമാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആഹാ, ഫോട്ടോഷൂട്ട് ഇത്ര വേഗം ഉണ്ടായിരുന്നോ, ഇത്ര പെട്ടെന്ന് തീർന്നോ എന്ന് ചോദിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എന്ത് പറ്റിയെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ വന്നു. രണ്ടുപേരുടെയും മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ വേഷവും കെട്ടി പോയിട്ട് ഫോട്ടോഷൂട്ടിന് പറ്റിയ മുഖമല്ല എന്നും പറഞ്ഞ് അവർ തിരിച്ചയച്ച് കാണുമെന്ന് അരുന്ധതി പറഞ്ഞു. ഏയ് അത്രയ്ക്ക് ബോറൊന്നുമല്ല എൻ്റെ മുഖം, ആണോ അർജുൻ എന്ന് നയന ചോദിച്ചപ്പോൾ ഏയ് വലിയമ്മ ഒരു തമാശ പറഞ്ഞതല്ലേടോ എന്നാ നേരെ നമ്മുടെ അർജുൻ്റെ വക ഒരു കമൻട്രിയും കൂടി. അപ്പൊ ഡാകിനി അമ്മ അത്ര തമാശക്കാരൊന്നും അല്ലെന്ന് നയന ചെവിയിൽ ഇങ്ങനെ പറയാം അർജുൻ്റെ. അപ്പൊ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ കേട്ടാ വലിയമ്മായി തന്നെ തട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഇവര് രഹസ്യമൊക്കെ പറയുന്നു. ഇതെല്ലാം നമ്മുടെ പിങ്കി കാണുമല്ലേ. അപ്പൊ എന്താ അത്ര രഹസ്യം പറയാനുള്ളതെന്ന് അരുന്ധതി അന്നേരം ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്തോ ഒന്ന് മറയ്ക്കുന്നുണ്ടല്ലോ, കാര്യം പറയാൻ പറഞ്ഞു നന്ദ അന്നേരം. അതെ ഏട്ടത്തെ നോക്കിക്കേ, അവൻ ഇവിടെ നിട്ടോണ്ട് പോയ ഡ്രസ്സ് അല്ലല്ലോ ഇത്. ആ അതേലോ, ഇതെന്താടാ പറ്റിയേ, ഞാനത് എപ്പോഴാ ശ്രദ്ധിച്ചതെന്ന് അരുന്ധതി. എന്താ ഉണ്ടായത് അർജുൻ എന്ന് ചോദിച്ചപ്പം അർജുൻ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. നയനയും അതുപോലെ തന്നെ. ഇതൊക്കെ കേൾക്കാൻ വേണ്ടി എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നു. ആ സമയം എന്താ എല്ലാവരുടെയും മുന്നിൽ പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ പറയണ്ട എന്ന് പിങ്കി വലിയ ഡയലോഗും അടിച്ച ഇടയിലേക്ക് കയറി വന്നു. നയനി അന്നേരമോ പിന്നെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കിക്ക് മൊത്തത്തിലൊരു അസ്വസ്ഥതയാണ്. അർജുൻ, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ നീ അത് പറയണ്ട, കുത്തി കുത്തി ചോദിച്ചാലും സത്യം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ അറിയാതെ എൻ്റെ ഇരിപ്പുറക്കണില്ല അല്ലേ എന്ന് നയനി അന്നേരം അരുന്ധതിയോട് ചോദിച്ചു. നയന സർവാധികാരം എടുക്കുകയാണ് നമ്മുടെ ഇന്ദീവരം തറവാട്ടിൽ. അതങ്ങോട്ട് സഹിക്കുന്നില്ല ആർക്കും. അപ്പൊ വലിയമ്മായി ഞാൻ പറയാം എന്നും പറഞ്ഞ് അർജുൻ പറയാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ഇവരെല്ലാവരും കാത്തു നിൽക്കുക. അപ്പോൾ ഞാൻ നയനയ്ക്ക് ഒരു ആക്സിഡന്റ് പറ്റിയെന്നും അതുപോലെ ഞാൻ ചാടി രക്ഷപ്പെടുത്തിയോണ്ട് ഇപ്പോഴും നയനയെ എല്ലാവർക്കും ജീവനോടെ കാണാൻ കഴിയുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. അതൊന്നും പിങ്കിക്ക് അങ്ങ് സഹിക്കുന്നില്ല. പിങ്കി അങ്ങ് ഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെ അരുന്ധതിയും ഒന്നും മിണ്ടാനില്ലാണ്ടിരിക്കുക. പിന്നെ കടയിൽ പോയി ഷർട്ട് മാറ്റിയിട്ടോ അപ്പടി ചെളിയായിരുന്നു. ചെളിയിലോ മറ്റോ താഴ്ന്നു പോയാ ഈശ്വര എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. രാവിലെ അർജുനെ കൂടെ കൂട്ടാൻ തോന്നിയത് എൻ്റെ ഭാഗ്യമാ, ഇല്ലെങ്കിൽ ഇപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു നയന പറഞ്ഞപ്പോ നന്നായി മോനെ, വളരെ നന്നായി. ഓ നീ മുൻപിൻ നോക്കാതെ കുട്ടിയെ രക്ഷിച്ചല്ലോ, മഹാകാര്യം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അന്നേരം പറയാം. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്നു. അപ്പൊ സുമംഗലാപ്പച്ചി പറഞ്ഞിട്ടുണ്ട് അർജുന നയനയെ വലിയ ഇഷ്ടമായിരുന്നു എന്ന്. പിങ്കി അന്നേരം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരിതിൽ. അപ്പൊ പിന്നെ ഇവളെന്റെ ബെസ്റ്റ് ബഡിയായിരുന്നില്ലേ എന്ന് അർജുൻ. അച്ഛൻ്റെ വീട്ടിൽ വിരുന്നിനും വെക്കേഷനൊക്കെ ചെല്ലുമ്പോ ഇവള് കഴിഞ്ഞ് എനിക്ക് മറ്റാരും ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞു. ആ ഇഷ്ടം കൊണ്ടാകും മുങ്ങിന്ന് കണ്ടപ്പോഴേ എടുത്ത് ചാടിയതല്ലേ എന്ന് ചോദിച്ചു നന്ദ. പിന്നെ അല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ ഞാൻ തിരിച്ചങ്ങനെ ഇങ്ങോട്ട് വരും, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പേടിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം.
പിങ്കി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പിങ്കിക്കാണെങ്കിൽ കലിപ്പ് വരുന്നത് നന്ദ ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദ ഇങ്ങനെ പിങ്കിയെ തന്നെ നോക്കുന്നുണ്ട്, ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരുന്ധതിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ നിന്നോട് ഞാൻ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും നന്ദി പറയാ, thanks എന്നും പറഞ്ഞ് നയന thanks പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ നിൽക്കുക. പിങ്കിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നന്ദ അങ്ങ് വന്നു. നന്ദ വന്നപ്പോൾ നന്ദയ്ക്കാണ് നയനയോട് എന്തോ പറയാനുള്ളത്, ഒറ്റയ്ക്ക് കിട്ടിയതല്ലേ. അപ്പൊ എന്താ നന്ദ, എന്താ പറയാനുള്ളത്? എന്തോ കുഴപ്പം പറ്റിയതുപോലെയാണല്ലോ മുഖം ഇരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ചോദിച്ച നയനി അർജുനും തമ്മിൽ എങ്ങനെയാ എന്ന് നന്ദ നയനോട് ചോദിക്കാം. അങ്ങനെയല്ല കേട്ടോ, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. പഴയ കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്ത് കേട്ടിട്ടുണ്ടെന്ന്? അത് പിന്നെ അതല്ല, നയന അർജുൻ്റെ മുറപ്പെണ്ണാണെന്നൊക്കെ, എന്തോ ചില കാര്യങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതെ പോയതാണെന്നും അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം, ആ കേട്ടതിനൊക്കെ ഇപ്പൊ ഇതിന് പ്രസക്തിയുണ്ടോ? കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past. അങ്ങനെ വിചാരിക്കാനും വിശ്വസിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ എന്ന് നമ്മുടെ നന്ദ പറയും, നന്ദയോട് പറയുക. അപ്പം that's great Nayana. ഭൂതകാലത്തിലെ നല്ലത് മാത്രം എടുത്തിട്ട് നെഗറ്റീവ് വശങ്ങളെ വിട്ട് കളയുന്നതാ എപ്പോഴും നമ്മുടെ ജീവിതത്തിന് നല്ലതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയനോട് പറഞ്ഞു കൊടുക്കുക നന്ദ. നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നും പറഞ്ഞു കൊടുക്കുന്നു. അല്ല, അർജുനോടുള്ള ആറ്റിറ്റ്യൂഡ് അതെങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഞാൻ കണ്ടെടുത്തോളം നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്, അല്ലേ, ശരിയല്ലേ എന്ന് ചോദിച്ചു. ആ അതെ. അങ്ങനെ വരുമ്പോൾ അർജുൻ്റെ ജീവിതം നന്നാവണമെന്ന് നയനയ്ക്ക് ആഗ്രഹമില്ലേ എന്ന് നന്ദ ചോദിച്ചു. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അവൻ്റെ വിധി ഇങ്ങനെയായി പോയി എന്ന് കരുതാനല്ലേ നമുക്ക് നിവർത്തിയുള്ളൂ. അങ്ങനെ വിചാരിക്കുന്നതാണ് നയന വലിയ തെറ്റ്. ഒരു വിധിയും ആരുടെയും ശിരസിൽ ആണിയടിച്ച് തറപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം അന്നേരം നമ്മുടെ നന്ദ പറയുക. മനുഷ്യനെടുക്കുന്ന തീരുമാനങ്ങളാണ് അവൻ്റെ വിധിയെ തീരുമാനിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്നും പറഞ്ഞു. നയനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. നയന ഇങ്ങനെ നോക്കുക കേട്ടോ. ജീവിതം അവസാനിച്ചു എന്ന് തോന്നുന്നിടത്തുനിന്ന് ചിലപ്പോൾ നല്ലൊരു തീരുമാനം കൊണ്ട് പുതിയ നിറപ്പകിട്ടാർന്നൊരു ജീവിതം തുടങ്ങിയ എത്രയോ പേരുടെ കഥ അത് നമ്മൾ കേട്ടിട്ടുണ്ട്. നന്ദ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, പിങ്കിയും അർജുനും തമ്മിലുള്ള ദാമ്പത്യത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു. ഓ, ഒരിക്കലും അർജുന് പറ്റിയൊരു പെണ്ണായിരുന്നില്ല പിങ്കി. സുമംഗലാന്റി പറഞ്ഞ എനിക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അറിയാം. പിങ്കിക്ക് അർജുനോട് തീരെ താല്പര്യമില്ലല്ലേ എന്ന് ചോദിച്ചപ്പം, അയ്യോ അതങ്ങനെയല്ല, താലി കെട്ടിയ പുരുഷനോട് കുറച്ചു കാലം ഒരുമിച്ച് കഴിയുമ്പോഴെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് തോന്നുന്നവരല്ലേ ഭൂരിഭാഗം പേരും, അല്ലേ?
ആ മമതയും ഇഷ്ടവും പിങ്കിക്കും ഉണ്ടെന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പോൾ അതെങ്ങനെ നന്ദയ്ക്കറിയാം? പിങ്കി എപ്പോഴും കുത്തുവാക്കുകൾ പറയുന്നതും വഴക്കിടുന്നതും മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ അഭിനയം കൂടി കലർന്നതാണെന്നും ഇന്നത്തെ ഇൻസിഡന്റ് തന്നെ എടുക്കാൻ നമുക്ക് നയനയും അർജുനും ഒന്നിച്ചു പോയതും വന്നതും ഒന്നും പിങ്കിക്ക് ഇഷ്ടമായിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പം അതെനിക്ക് തോന്നിയതാണെന്ന് നയനയും പറഞ്ഞു. ശരിയാണോ? തോന്നിയല്ലേ? അതിന്റെ കാരണം എന്താണെന്ന് നയനയ്ക്കറിയാമോ? പിങ്കിക്ക് അർജുനെ ഇഷ്ടമാണെന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ. അപ്പോഴാണ് നയനയും ആ ഒരു സത്യം അറിയുന്നത്. അതിനിപ്പോ ചെറിയ രീതിയിൽ എതിർപ്പായും കുറ്റപ്പെടുത്തലൊക്കെ ആയി പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി പ്രകോപനം ഉണ്ടാകുന്ന ഒരു ദിവസം പിങ്കി തന്നെ പറയും, അർജുൻ്റെ ഭാര്യയാണ് ഞാൻ, ആ അവകാശങ്ങളൊക്കെ എനിക്ക് വേണമെന്ന് ഉറപ്പായും പറയും എന്ന് പറഞ്ഞ് നന്ദ പറയാം. അങ്ങനെ പറയണമെങ്കിൽ വീണ്ടും അവർ ഒന്നിക്കണമെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു റീസൺ ഉണ്ടാവണം. അതിന് എനിക്ക് നയനയുടെ സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പം നയന ഇങ്ങനെ നോക്കുക, അർജുനെ നല്ലൊരു ഫ്രണ്ടായി കാണുന്നുണ്ടെങ്കിൽ ഈ സഹായം ഒന്ന് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പം എന്ത് സഹായമാണെന്ന് ചോദിച്ചേ നയന. അത് പിന്നെ പിങ്കിയുടെ മുന്നിൽ വെച്ച് നയന കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് അർജുനോട് ഇടപെടണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന ആകെ ഒന്ന് പൊട്ടിത്തെറിച്ചു. തമാശയായി ഇതിനെ കാണരുത് പ്ലീസ്, നിങ്ങളുടെ സൗഹൃദം കാണുമ്പോൾ പിങ്കിക്ക് അസൂയ തോന്നുകയാ വേണ്ടതെന്ന് പറഞ്ഞു. നയന ഇങ്ങനെ നോക്കുക കേട്ടോ, അർജുൻ്റെ ആ സൗഹൃദമെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് പിങ്കി ആഗ്രഹിക്കണം. ഓ, സൈക്കോളജിക്കൽ മൂവ്മെന്റ് അല്ലേ എന്ന് നയന ചോദിച്ചപ്പം എക്സാക്ട്ലി എന്ന് നന്ദ. എനിക്ക് ഉറപ്പാ നയനയും അർജുനും അടുത്ത് ഇടപഴകുമ്പോൾ പിങ്കി കയറി മുട്ടും എന്നുള്ള കാര്യം. നയനയെ തോൽപ്പിക്കണമെന്നുള്ളൊരു വാശിയും അവൾക്കുണ്ടാകും. അത് മാത്രം മതി, അത്രയും കിട്ടിയാൽ മതി, വീണ്ടും അവരെ നമുക്ക് ഒന്നിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞപ്പം നയന ആലോചിക്കുക, ചെയ്യോ അങ്ങനെ അർജുന് വേണ്ടി അങ്ങനെ ചെയ്യോ പ്ലീസ്, ഈ കുടുംബത്തിന് വേണ്ടി അങ്ങനെ ചെയ്യോ എന്നൊക്കെ ചോദിച്ചപ്പം ചെയ്യാമെന്ന് സമ്മതിച്ചു. Thank you, thank you so much എന്ന് പറഞ്ഞ് നന്ദ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് പോയപ്പോൾ നയന ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കാം എന്നും പറഞ്ഞ് ആലോചിച്ചേ. ഇത് കഴിഞ്ഞ് രാവിലെ ആയി. പിങ്കി നല്ല ഉറക്കം. തൊട്ടപ്പുറത്തേ നമ്മുടെ അർജുൻ കിടന്നുറങ്ങുന്നു. അപ്പോൾ അർജുന് ഭയങ്കര ചുമയും ബുദ്ധിമുട്ടും ഒക്കെ. അപ്പോഴേക്കും പിങ്കി എഴുന്നേറ്റപ്പോൾ അർജുന് നല്ല വയ്യാഴികയുണ്ട്. അപ്പോൾ ഞാനെന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്തതിന് ഇഷ്ടപ്പെടുവോ ആവോ എന്നൊക്കെ ഇങ്ങനെ പിങ്കി ചിന്തിക്കുക കേട്ടോ. പിങ്കി എന്നിട്ട് എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ അർജുനെ നോക്കുന്നുണ്ടേ. ഞാനിനി എന്തെങ്കിലും ചോദിച്ചാൽ ഇഷ്ടപ്പെടുമോ? ഇനി ചോദിച്ചിട്ട് എന്തെങ്കിലും മരുന്ന് ചെയ്യാന്ന് കരുതിയാൽ അതും ഇഷ്ടപ്പെടത്തില്ല. ഒരു കാര്യം ചെയ്യാം, തുളസിയിലയും പനിക്കൂർക്കയിലയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ബാമോ മറ്റോ പുരട്ടി ആവി പിടിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി, അത് മാത്രമേ ഉള്ളൂ രക്ഷ എന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. പിങ്കി അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ മോഹിനിയെയും അതുപോലെ പവിത്രയെയും കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന്, അമ്മേ ലക്ഷ്മി വല്യമ്മ എവിടെയെന്ന് ചോദിച്ചു. ആ എനിക്കറിയില്ലെന്ന് മോഹിനി പറഞ്ഞപ്പം പാവം വീടിന്റെ തൊടിയിലോ മറ്റോ പണിയെടുത്ത് കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും എന്നൊക്കെ പവിത്ര പറയുക. ഓഹോ, എന്ത് കഷ്ടപ്പാടെന്ന് നീ പറയുന്നേ? പറയുകയാണെങ്കിലേ വന്നു കയറിയ പെണ്ണുങ്ങൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു മോഹിനി. നേരെ പുലരുമ്പോ മുതല് രാത്രി വരെ ഈ വീട്ടിലെ അടുക്കളയിലെ തീയും പുകയും ഞാൻ കൊല്ലണം, ഒരു കൈ സഹായത്തിന് ആരാ ഉള്ളത് എന്ന് മോഹിനി. അമ്മയുടെ സഹായം കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം. തട്ടും പുറത്തും ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുന്ന പെരിച്ചാഴികളെ കണ്ടുപിടിക്കുന്നത് പോലെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നാൽ എന്തെങ്കിലും ചെയ്യും എന്നും പറഞ്ഞ് പവിത്ര പറഞ്ഞു. അത്ര ഒരു ഉപകാരമില്ല നന്ദയും പിങ്കിയെയും കൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞു തീർന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി ഓടി അടുക്കളയിലേക്ക് വരുന്നു, വെള്ളം എടുക്കുന്നു, തിളപ്പിക്കാൻ വെക്കുന്നു. അപ്പൊ എന്താ മോളെ ഇതെന്തിനാ വെള്ളം എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അതെ, അർജുന് നല്ല തുമ്മലും ജലദോഷവും ഉണ്ട്, ഇത്തിരി ആവി പിടിപ്പിക്കാന്ന് വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ടോണ്ട് നയന വരുക. അതെന്ത് പറ്റി, വെള്ളം മാറി കുളിക്കാൻ മറ്റോ ചെയ്തോ എന്നൊക്കെ മോഹിനി ചോദിച്ചപ്പം എന്താണെന്ന് അറിയില്ല എന്നും പറഞ്ഞ് പിങ്കി. അപ്പൊ എനിക്കറിയാം എന്ന് നമ്മുടെ നയന പറഞ്ഞു. അത് കേട്ടപ്പോ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ എന്തറിയാന്ന്, അർജുന് കോൾഡ് പിടിച്ചതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ നയന പറഞ്ഞപ്പോ അതെ, അർജുന്റെ ഭാര്യയാണ് പിങ്കി, പിങ്കിക്ക് അറിഞ്ഞൂടാത്ത കാര്യം നയനക്കാണ് അറിയാവുന്നേ എന്ന് മോഹിനി ചോദിച്ചപ്പം അർജുന് അസുഖം വരാൻ ഞാനാ കാരണക്കാരി എന്ന് നയന പറഞ്ഞു. അത് കേട്ടപ്പോ ഇവരിങ്ങനെ നോക്കുക, എന്റെ കൂടെ വന്നത് കൊണ്ടാ അവന് പനി പിടിച്ചതെന്നും പറഞ്ഞു. ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഒന്നും മനസ്സിലാകുന്നില്ലേ. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ച് പറ പെണ്ണേന്ന് നമ്മുടെ മോഹിനി പറയാ. ഇതാരെങ്കിലും കേട്ടാ എന്ത് വിചാരിക്കും എന്ന് ചോദിച്ചപ്പം ഫോട്ടോഷൂട്ടിന് എൻ്റെ കൂടെ അർജുൻ കൂട്ടുവന്നില്ലേ, ഞാൻ വെള്ളത്തിൽ വീണപ്പോ എന്നെ രക്ഷിക്കാൻ ഇറങ്ങിയപ്പോ ആ അർജുനും ആകെ നനഞ്ഞായിരുന്നു. എൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നതിനിടയിൽ ആ പാവം അവൻ്റെ തല തോർത്താനും ഡ്രസ്സ് മാറാനും ശ്രദ്ധിച്ചില്ല, അതാ പറ്റിപ്പോയതെന്ന് നയന. അപ്പോൾ ഇവർ പോയ സമയത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം പിങ്കിക്കോട് പറഞ്ഞപ്പോൾ പിങ്കിക്ക് അറ്റാക്ക് വന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ നയന പറഞ്ഞ കാര്യങ്ങൾ. എന്തായാലും അവൻ എന്നെ കോരിയെടുത്ത് കൊണ്ടുപോയി ആ ഒരു സമയം കൊണ്ട് അവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന പിങ്കി എരിവ് കയറ്റുക. അപ്പോൾ പറ പറ അർജുനേട്ടൻ്റെ കഥകളൊക്കെ ഞങ്ങളും കൂടി അറിയട്ടെ എന്ന് പറഞ്ഞ് പവിത്ര നേരം ഈ നമ്മുടെ നയനയോട് പറയുമ്പോൾ, പവിത്രേ എന്താ പിങ്കി ചേച്ചി നിനക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താലെന്താന്ന് പിങ്കി ചോദിച്ചു. വെറുതെ ആവശ്യം വാചകം അടിച്ച് സമയം കളയണമെന്ന് ഇത്ര നിർബന്ധം എന്താ നിനക്കെന്ന് ചോദിച്ചു. അർജുനേട്ടൻ്റെ കാര്യങ്ങളല്ലേ ചോദിച്ചത്. അപ്പോ അർജുൻ ഇപ്പൊ വേണ്ടതേ പഴങ്കഥയുടെ കെട്ടഴിക്കലല്ല, എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞു പിങ്കി. ഓ ഞാനെന്ത് ട്രീറ്റ്മെന്റ് നടത്താനാണെന്ന് പവിത്ര ചോദിച്ചു. നീ പോയി കുറച്ച് തുളസിയിലയും പനിക്കൂർക്കലയും പറിച്ചോണ്ട് വരാൻ പറഞ്ഞു. എന്നാ പിന്നെ അത് പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചു പവിത്ര അങ്ങ് പോയി. പവിത്ര അങ്ങ് പോയപ്പോ പിങ്കി ഇങ്ങനെ തല പുകഞ്ഞവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം അടുപ്പത്ത് വെക്കുന്നു. അതിനുശേഷം അത് തിളച്ച് വരുന്ന കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോഴേക്കും തിളച്ചു എല്ലാം റെഡിയായി. ഞാനിത് കൊണ്ടുപോയി അർജുൻ ആവി പിടിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു നമ്മുടെ പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി അവിടെ നിന്ന് പോയപ്പോൾ ദേ അവിടെ ആവി പിടിച്ചോണ്ടിരിക്കുക. നമ്മുടെ നയന കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ നന്നായി ആവി പിടിക്കുക, നന്നായിട്ട് ആവി വലിച്ചെടുക്കടാ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം എനിക്ക് അതിന് വേണ്ടുന്ന അസുഖമൊന്നും ഇല്ലടോ എന്ന് നമ്മുടെ അർജുൻ നയനയോട് പറഞ്ഞു.
വലിയ അസുഖമൊന്നുമില്ല, എന്നാലും ചെറിയ ജലദോഷമാണ്, അത് ചികിത്സിച്ചില്ലെങ്കിലേ പനിയായിട്ടൊക്കെ മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം, അല്ല തനിക്കെങ്ങനെ മനസ്സിലായത് എനിക്ക് കോൾഡ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് എന്ന് നമ്മുടെ അർജുൻ ചോദിച്ചു. പിങ്കി പറഞ്ഞിട്ട് അറിഞ്ഞതാണെന്ന് പറയണ്ട, അങ്ങനെ അർജുന് പിങ്കിയെ കെയർ ചെയ്യുന്നുണ്ടെന്ന് ഒരു ഹിന്റ് കൊടുക്കണ്ട എന്ന് നമ്മുടെ നയന എന്നിട്ട് മനസ്സിൽ ചിന്തിക്കാം. അല്ല താനെത്ര ആലോചിച്ചേന്ന് ചോദിച്ചു അർജുൻ. അല്ല എനിക്ക് സിക്സ്ത് സെൻസ് ഉണ്ടെന്ന് പറഞ്ഞാലേ അർജുൻ വിശ്വസിക്കോ എന്നൊരു സംശയം. സിക്സ്ത് സെൻസോ? ആ, ആറാം ഇന്ദ്രിയം, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള കഴിവുണ്ട് എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്ന് വെച്ചാൽ ഇയാളാരാ, സ്വാമി നയനാനന്ദര തിരുവടികളോ എന്ന് അർജുൻ ചോദിച്ചപ്പോ കളിയാക്കണ്ട, എനിക്ക് ഇന്നലെ അറിയായിരുന്നു നിനക്ക് ജലദോഷം പിടിക്കുമെന്ന്. ആ അത് ആറാ ഇന്ദ്രിയം അതീന്ദ്രജ്ഞാനം ഒന്നുമല്ല, വെറും കോമൺ സെൻസ് ആണെന്ന് അർജുൻ നയനയോട് പറഞ്ഞു. തൻ്റെ മുന്നിൽ വെച്ചല്ലേ ഞാൻ വെള്ളത്തിൽ ചാടിയത്, തല തോർത്താതെ കുറെ വെയിലും കൊണ്ടു, അപ്പൊ ഏത് മനുഷ്യനും മനസ്സിലാവും എനിക്ക് ജലദോഷം വരും എന്നുള്ളത്. അപ്പൊ എന്തായാലും എൻ്റെ ചെറുക്കന് ബുദ്ധിയുണ്ട് എന്ന വാചകം അടിക്കാതെ വേഗം ആവി പിടിക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ അത് വേണോന്ന് ചോദിച്ചപ്പം മടിയൻ മത്തായി ഇന്ന് ആവി കൊള്ളിച്ചിട്ട് തന്നെ കാര്യം, ആ തലയും ഇങ്ങോട്ട് വെക്കാൻ പറഞ്ഞു. എന്നിട്ട് നിന്നെ കൊണ്ട് ഞാൻ തോറ്റെന്ന് പറഞ്ഞു. നമ്മുടെ അർജുൻ ഇരുന്ന് ആവി പിടിക്കുന്നു, നയന തൊട്ടരികിലിരിക്കുന്നു. ആ സമയത്താണ് നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി വരുമ്പോ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നല്ലേ. പിങ്കിക്ക് ഭയങ്കര ദേഷ്യം. നന്നായിട്ട് ശ്വാസം വലിച്ചെടുക്കുക, അത് ചെയ്യ ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നയന ചെയ്യിക്കുക കേട്ടോ. ഈ ജലദോഷം വല്ല പനിയോ മറ്റോ ആയാലും മുഴുവൻ ഉത്തരവാദിത്വം എൻ്റെ തലയിലിരിക്കും, എന്നെ രക്ഷിക്കാനാണല്ലോ വെള്ളത്തിൽ ചാടിയേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെ തുറച്ചു നോക്കിയേക്കുക. മറ്റുള്ളവരുടെ പഴി കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് എന്നെ ശുശ്രൂഷിക്കുന്നതല്ലേ, അല്ലാതെ സ്നേഹവും ആത്മാർത്ഥതയൊന്നും ഇല്ലല്ലോ എന്ന് അർജുൻ ഇരുന്ന് പറയുന്നു. ഇതൊക്കെ പിങ്കി കേൾക്കുക കേട്ടോ. എൻ്റെ മനസ്സിൽ അർജുനോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് നയന അന്നേരം പറയുന്നു. പിങ്കി ഇവർ പറയുന്ന ഡയലോഗൊക്കെ കേട്ട് തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കിക്കൊരു വല്ലാത്ത പണിയായിപ്പോയത്. ആ സമയം അതേ എന്നും പറഞ്ഞ് നമ്മുടെ അർജുൻ പറയാൻ വരുമ്പം ദേ വേഗം ആവി കൊണ്ട് വാചകം പിന്നെ അടിക്കാന്ന് പറഞ്ഞു നയന. കാരണം പിങ്കി വന്ന് നിൽക്കുമ്പോൾ ഇതൊന്നും പറയിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് നമ്മുടെ പിങ്കി ശ്വാസം മുട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നയന തിരിഞ്ഞു നോക്കുമ്പോൾ പിങ്കിയെ കണ്ടു. ആ പിങ്കി, ഞാനേ അർജുന ആവി പിടിച്ചു കൊടുത്തേക്കാം കൊടുപ്പിക്കാമെന്ന് കരുതി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ താൻ ആരോടാ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പിങ്കിയ എന്ന് പറഞ്ഞ് നമ്മുടെ നയന. പെട്ടെന്നാണ് അർജുൻ തല പൊക്കി ഇങ്ങനെ നോക്കുന്നത്. നോക്കുമ്പോൾ പിങ്കി ഒരു പാത്രമൊക്കെ പിടിച്ച് അവിടെ നിൽക്കുന്നത് കാണുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും.